നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന ആരോപിച്ചു നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതികരിച്ചു പല പ്രമുഖ താരങ്ങളും രംഗത്ത് വന്നിരുന്നു. വിവിധ അഭിപ്രായങ്ങളായിരുന്നു ഓരോരുത്തർക്കും. ദിലീപ് കുറ്റവാളിയല്ല എന്നൊരു വിഭാഗം പറയുമ്പോൾ ദിലീപ് തന്നെയാണ് ഇതിനു പിന്നിലെന്ന് മറുവിഭാഗം പറയാതെ പറയുന്നു. പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ പൃഥ്വിരാജും രമ്യ നമ്പീശനും വിനായകനും ശക്തമായി ദിലീപിനെതിരെ പ്രതികരിച്ചു. എന്നാൽ ജയസൂര്യയുടെ ഒരു മാധ്യമപ്രവർത്തകൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു താരം പ്രതികരിച്ചത്. യുവതാരം ആസിഫ് അലി ദിലീപിനെതിരെ ആദ്യം ശക്തമായി പ്രതികരിച്ചിരുന്നുവെങ്കിലും പിന്നീട് തന്റെ നയം മാറ്റി താൻ ദിലീപിനൊപ്പമാണെന്നും പറയാതെ പറഞ്ഞു. അനേകം നടീനടന്മാരുടെ പ്രതികരണങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്ന് സംശയിക്കപ്പെടുന്നു. പ്രേക്ഷകരുടെ ഇഷ്ട യുവതാരങ്ങളായ ദുൽഖർ സൽമാനും നിവിൻ പോളിയും കുഞ്ചാക്കോ ബോബനുമൊന്നും ഇതുവരെ തങ്ങളുടെ പ്രതികരണം അറിയിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ യുവാക്കളുടെ ഹരമായ കുഞ്ഞിക്ക് ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ. ഈ സംഭവത്തിൽ ഒരു അഭിപ്രായം പറയാൻ താൻ ആളല്ലെന്നും കുറ്റം ആര് ചെയ്തോ അവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് അത്രേ താരം പ്രതികരിച്ചത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.